നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബിഡിജെഎസ് സ്ഥാനാർത്ഥി മത്സരിക്കാൻ സാധ്യതയില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാർട്ടി അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാകട്ടെ ഇക്കാര്യത്തിൽ മൗനത്തിലുമാണ്. NDA യോഗത്തിൽ അങ്ങനെ ഒരു ആവശ്യം വന്നാൽ അപ്പോൾ ചർച്ച ചെയ്യാമെന്നാണ് ഇപ്പോഴത്തെ നിലപാട്. നിലവിൽ ബിഡിജെഎസിന് നിലമ്പൂർ യാതൊരു താല്പര്യവുമില്ല. ഇതുവരെ അതിനെ സംബന്ധിച്ച് ചർച്ചകളും നടന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം താനും രാജീവ് ചന്ദ്രശേഖറും കണ്ടിട്ടില്ല. ഞങ്ങൾ രണ്ടും രണ്ടിടത്താണ്, ഒരുമിച്ച് കാണട്ടെയെല്ലാമെന്നാണ് തുഷാർ പറഞ്ഞു വെക്കുന്നത്. NDA മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ ആദ്യം ബിഡിജെഎസിൽ ചർച്ച ചെയ്യും, അതിനുശേഷമേ തീരുമാനമുണ്ടാകുകയുള്ളൂവെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ഈ ഒഴിഞ്ഞുമാറൽ ന്യായങ്ങളെല്ലാം തന്നെ മത്സരിക്കാൻ താല്പര്യമില്ലെന്നതിന്റെ തെളിവുകളായി വേണം കാണേണ്ടത്. വരും ദിവസം ചേരുന്ന NDA യോഗത്തിൽ നിലമ്പൂർ സീറ്റിന് കൈകൊടുക്കേണ്ടെന്നാണ് ബിഡിജെഎസിലെ അണിയറ സംസാരം. അങ്ങനെയെങ്കിൽ BJP നേതൃത്വം തന്നെ സീറ്റ് ഏറ്റെടുക്കേണ്ടി വരും. അതിനാൽ BJP പിന്തുണയോടെ സ്വതന്ത്രരായി മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ ഓടിച്ചിട്ട് പിടിക്കുന്നതിന്റെ തിരക്കിലാണ് ഇപ്പോൾ നേതൃത്വം. അതാകട്ടെ Congress ക്യാമ്പിൽ വരെ എത്തി നിൽക്കുന്നുവെന്ന് പരസ്യമായി കഴിഞ്ഞു. നിലവിൽ സംസ്ഥാന BJP നേതൃത്വം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് പിൻവലിഞ്ഞു നിൽക്കുകയാണ്. സീറ്റ് ഏറ്റെടുത്താൽ ഉള്ള വോട്ടുകൾ കുറയാതെ പിടിച്ചു നിർത്തുകയെന്ന പ്രധാന വെല്ലുവിളിയാകും നേതൃത്വം നേരിടേണ്ടി വരിക. അതിനാൽ തന്നെയാണ് ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ BJP തുടക്കത്തിൽ തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഗോതയിൽ നിന്നുള്ള പിന്മാറ്റം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇത് ഇങ്ങനെ തന്നെ വേണം കൂട്ടി വായിക്കേണ്ടത്. BDJS പിന്മാറിയാൽ അനുനയിപ്പിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സീറ്റ് വിഹിതം സംബന്ധിച്ച വാഗ്ദാനങ്ങൾ നൽകിയാകും BDJSനെ കടുംപിടുത്തത്തോടെ മത്സരരംഗത്തിറക്കാൻ BJP നേതൃത്വം തീരുമാനമെടുക്കുക.